ഈ കണ്ണൂരിന്റെ പ്രത്യേകത എന്താടാ?
കള്ളിന്റെ പ്രത്യേകതയോ?
ആ, നീ ഒന്ന് പറഞ്ഞേ കേക്കട്ടെ, നിന്റെ വായി തന്നെ കേക്കട്ടെ.
കുടിച്ചു കഴിഞ്ഞാ കിളിയും പറി നടക്കാം.
ആ, എന്താ?
കിളിയും പറി നടക്കാം.
കിളിയും പാറി നടക്കല്ലേ?
MDMA.
ഇപ്പൊ നമ്മള്
MDMA അല്ല, നമ്മള് കള്ള് കുടിക്കുന്ന. MDMA ഒക്കെ ചെയ്ത ചാത്ത സാധനമല്ലേ? കള്ള് കുടിക്കുക.
കള്ള് കുടിക്കാൻ വേണ്ടി മാത്രം കണ്ണൂർ ഇഷ്ടപ്പെടണോ?
ആ,
കണ്ണൂർ വരണോ? എന്താ വേറെ എവിടെയും കിട്ടാത്ത സംഭവമാണോ?
കണ്ണൂര് കള്ള് കുടിക്കാൻ മാത്രമല്ല, കണ്ണൂരത്തൊക്കെ റിച്ച് സ്ഥലമാ.
ആ, റിച്ച് സ്ഥലം.
ആ.
ഇപ്പൊ നമ്മൾ ഒരു മണിക്കൂർ ജ്യൂസ് കുടിക്കാൻ നടക്കുന്നുണ്ട്. മര്യാദ കണ്ണൂർ കോക്ടൈലിൽ നിന്ന് കുടിച്ചാൽ മതിയായിരുന്നു. അവിടെ ഫുൾ ആളായതുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ അവിടെ നിർത്തിച്ചേനെ.
വെറുതെ ജ്യൂസൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
എവിടെ? ഹായ് ഡിയേഴ്സ്, ഞാൻ അഞ്ജു. അപ്പോൾ ഇന്ന് ഞങ്ങൾ കണ്ണൂർ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ് കേട്ടോ. തിരിച്ചു വരുന്ന വഴിയിൽ ശരിക്കും പറഞ്ഞാൽ നല്ല ചൂടുണ്ട്, നല്ല ഭയങ്കര ചൂടാണ്. അപ്പോൾ ഈ ചൂട് തന്നെയല്ല, അതിനേക്കാളും കഷ്ടമായിട്ട് ഇടയ്ക്കിടയ്ക്ക് മഴയും പെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളാണെങ്കിൽ രാവിലെ കഴിച്ചു, അപ്പൂസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പൂസിനോട് നമ്മൾ പറഞ്ഞൊരു കാര്യം ചെയ്യ, ക്ഷീണമാണെങ്കിൽ ഇരുന്നോളാൻ പറഞ്ഞു. അങ്ങനെ അവൻ ഇരുന്നു. പക്ഷെ അവന് ഛർദ്ദിക്കുന്നുണ്ടായിരുന്നു. അവനധികം ദൂരം എന്താ പറയുക, ഫുഡ് കഴിക്കാതെ പോയിട്ടുണ്ട് ഛർദ്ദിക്കും. അപ്പോൾ അവൻ രാവിലെ എന്നാ ചെയ്തെന്ന് വെച്ചാൽ പൊറോട്ട മീൻകറിയും കഴിച്ചല്ലേ മോനെ?
പൊറോട്ടയും മീൻ ഫ്രൈയും.
പൊറോട്ടയും മീൻ ഫ്രൈയും കഴിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇവന് ഭയങ്കരമായിട്ടും വിശക്കാൻ തുടങ്ങി. പക്ഷേ എന്നാലും വിശക്കാൻ തുടങ്ങിയപ്പോൾ നിർത്തുമെന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് അവിടെ ഹോട്ടലൊന്നും കാണുന്നില്ല എന്ന് ശരി ജ്യൂസ് വാങ്ങിക്കൊടുക്കാൻ പറഞ്ഞു. ജ്യൂസ് വാങ്ങിക്കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ കണ്ണൂർ മുതൽ തപ്പി തപ്പി വരികയാണ്. ഒരു കട പോലും സത്യം പറഞ്ഞാൽ മെയിൻ റോഡിൽ കാണുന്നില്ല. മെയിൻ റോഡിൽ കടയുണ്ട്, പക്ഷേ അവിടെ ഫ്രഷ് ജ്യൂസ് ഇല്ല. 2-3 സ്ഥലത്ത് നമ്മൾ നിർത്തി ജ്യൂസ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അവിടെ ചെന്ന് കഴിയുമ്പോൾ ബേക്കറിയിൽ ഫ്രഷ് ജ്യൂസ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ചെന്ന് കഴിയുമ്പോൾ അവിടെ ഫ്രഷ് ജ്യൂസ് ഇല്ല. അവർ മറ്റേ ബോട്ടിലെ സംഭവങ്ങളൊക്കെ തരുന്നുണ്ട്. അതുകൊണ്ട് നമ്മളത് വേണ്ടാന്ന് വെച്ചു. ഞാനാണെങ്കിൽ ചൂടെടുത്തിട്ട് ഇങ്ങനെ വിയർത്ത് വല്ലാണ്ടായിട്ടുണ്ടായിരുന്നു. എനിക്കും തീരെ പറ്റുന്നില്ലായിരുന്നു. കാരണം എങ്ങനെയെങ്കിലും കുറച്ച് വെള്ളം കുടിച്ചാൽ മതി, ഒരു ജ്യൂസ് കുടിച്ചാൽ മതി എന്നുള്ള ക്ഷീണത്തിൽ നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു നമുക്ക്. അത്രയ്ക്ക് ക്ഷീണമായിപ്പോയി. അപ്പോൾ തിരിച്ച് ഇങ്ങനെ മിക്കവാറും പോയാൽ ഞങ്ങൾ ഇരുട്ടിയെത്തും. ഇരുട്ടിലെത്തിയിട്ട് നമുക്ക് ജ്യൂസ് കുടിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ വരികയാണ്. അതിൻ്റെ ഇടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്. അപ്പം മഴയൊക്കെ വന്നപ്പോഴത്തേക്കും മഴയും വെയിലും കൂടിയായി. മഴയും വെയിലും കൂടി ആയപ്പോഴത്തേക്കും ഭയങ്കര ഒരു ക്ലൈമറ്റൊക്കെ മാറി. അങ്ങനെ ഞങ്ങൾ വഴി സൈഡ് നോക്കിക്കൊണ്ട് വരികയാണ്. ലാസ്റ്റ് ഞങ്ങൾക്കൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ഷോപ്പ് കണ്ടു. അപ്പം നമ്മൾ ജ്യൂസ് അവിടെ ഒരു നല്ല സ്റ്റൈലായിട്ട് ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ജ്യൂസ് കുടിക്കാൻ വേണ്ടി അവിടെ പാർക്ക് ചെയ്തു. ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവരോട് ചോദിച്ചു ഫ്രഷ് ജ്യൂസ് ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മളെല്ലാവർക്കും ഓർഡർ ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ഉണ്ട്, അതേണ്ട അവർ റെഡിയാക്കി കൊണ്ടുത്തരുന്ന എന്താണെന്ന് വെച്ചാൽ മറ്റേ എസൻസ് ഇട്ടിട്ടുള്ള ജ്യൂസാണ്. പിന്നെ ഒന്നും പറയാൻ പറ്റില്ല, കിട്ടിയത് എന്തായാലും വാങ്ങിച്ച് കുടിച്ചു. എന്തായാലും ഫ്രഷ് ജ്യൂസ് ഇല്ലാത്തതുകൊണ്ട് ഇവൻ കുടിച്ചില്ല, അവന് ഇഷ്ടമായിട്ടില്ല എന്ന് പറഞ്ഞു.
എനിക്ക് ആ ജ്യൂസ് ഇഷ്ടമില്ല.
അപ്പൂന് അത് കൊടുത്തപ്പോൾ അപ്പൂന് വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് ഞാൻ തന്നെ അതും കൂടെ ഒരു വിധത്തിൽ കുറച്ച് കുടിച്ചു. പിന്നെ വേസ്റ്റ് ആക്കിയിട്ട് നമ്മൾ പോന്നു. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മൾ
ഞാൻ കുറച്ച് കുടിച്ച്, ഞാൻ കുറച്ച് കുടിച്ചു.
പോകുന്ന വഴിക്ക് ഇവൻ പിന്നെയും വിശക്കുന്നുണ്ടെന്ന് പറയാൻ തുടങ്ങി. കാരണം ജ്യൂസും കുടിച്ചിട്ടില്ല. ഒരു കാര്യം ചെയ്യാം, നമുക്ക് നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലത്ത് കയറിയിട്ട്
ജ്യൂസ് മാത്രം കുടിച്ചിട്ടുള്ളൂ എന്ന് പറയും.
ഫുഡ് കിട്ടുന്ന സ്ഥലത്ത് നിർത്താമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയി പോയി ഇരുട്ടി എത്തുമെന്നാണ് തോന്നുന്നു മിക്കവാറും.
ജ്യൂസ് എന്താ?
ഇരുട്ടി എത്താറായി. അപ്പോൾ ഇരുട്ടി എത്തിയിട്ട് അവിടെ നിന്നെങ്കിലും ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അങ്ങോട്ട് എത്തുമ്പോഴത്തേക്ക് നല്ല വെയിലുണ്ട്, എന്നാൽ മഴയൊന്നുമില്ല, പക്ഷേ ചൂടുണ്ട്, നല്ല രീതിയിൽ ചൂടുണ്ട്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് മെയിൻ റോഡിൽ വേണ്ട, വേറെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് മാറിയിട്ട് കുറച്ച് കുറച്ച് ആൾ കുറവുള്ള സ്ഥലത്ത് കൊണ്ട് നിർത്താൻ പറഞ്ഞു. അപ്പം ഈ ചെക്കന്മാരുണ്ടല്ലോ, ഇവർ എൻ്റെ ആങ്ങളെയാണ്, ആങ്ങളമാരൊക്കെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് കുറേ ആങ്ങളമാരുണ്ട്, പേടിക്കേണ്ട കാര്യമില്ല. ഇവന്മാരെന്നെ എടുത്തിട്ട് കുടഞ്ഞാലും എനിക്കൊരാവശ്യത്തിന് ഓടി വരും.
അവനെയൊക്കെ ഡെയിലി ഞാനാ വിളിക്കുന്നത്.
പിന്നെ എത്ര പേരാ മോനെ അമ്മയ്ക്ക് പ്രദേശത്തുള്ള 7 പേര്, 7 പേരുണ്ട്.
അല്ല അല്ല, ടക്കു ലച്ചു.
ഏയ് അവരെ വിടറാ. അപ്പോൾ ഈ 7 പേരുണ്ട്. അപ്പോൾ ഇവന്മാരിൽ ഒരാൾ മാത്രമേ എനിക്ക് മൂത്തുള്ളൂ, ബാക്കിയുള്ള എല്ലാം എൻ്റെ ഇളയത്തങ്ങളാണ്. സോ അതുകൊണ്ട് ഇവരെന്നെ ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ട് കുടയും, അവരെ ഞാനും വിട്ടു കൊടുക്കില്ല. എന്തായാലും നമുക്ക് ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ പോക്കും വരവും ഒക്കെ. എവിടെ പോകണമെങ്കിലും ഇവരൊക്കെ കൊണ്ടുപോകും, ആരെങ്കിലുമൊക്കെ ഉണ്ടാവും എപ്പോഴെങ്കിലും എൻ്റെ കൂടെ. അതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, ഒറ്റയ്ക്ക് പോയി വരേണ്ട ആവശ്യമൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എപ്പോഴും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവന്മാരൊക്കെ ഉള്ളതുകൊണ്ട് വലിയ പ്രശ്നമുണ്ട്, ഇവന്മാരൊക്കെ ചൊറയാണ്. എന്നാലും ഓക്കെ, നമുക്കൊരു സേഫ്റ്റിയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഈ ചെറുക്കൻ എന്നോട് പറഞ്ഞു, ഇവന്മാരെന്നോട് പറഞ്ഞു പറഞ്ഞു നല്ല ഹോട്ടലിൽ കൊണ്ട് നിർത്താമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് നമ്മൾ ഇരിട്ടിയെല്ലാം കഴിഞ്ഞു. ഇരിട്ടി കഴിഞ്ഞിട്ട് അധികം ആളില്ലാത്ത സ്ഥലത്ത് നിർത്താനാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ പോയി ഇതാണ്ട് ഇരിട്ടി പാലം എത്താറായി. ഇരിട്ടി പാലം കഴിയാറാകുമ്പോഴത്തേക്ക് ഇവന്മാർ പറയുന്നുണ്ട് നമുക്ക് കല്ലുമുട്ടിയിലൊരു ഹോട്ടലുണ്ട്. അപ്പോൾ അവിടെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കണ്ട് വന്നപ്പോൾ ഇവനെനിക്ക് അവിടെ നിന്ന് 2 വട്ടം ഫുഡ് വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളവിടെ ഹോസ്പിറ്റലിൽ മറ്റേ പോയിട്ട് വരുമ്പം അവിടെ നിന്നൊരു വീടാണ്, ഒരു വഴി സൈഡിലുള്ളൊരു വീടാണ്. അപ്പോൾ അവിടെ നിന്ന് ഫുഡ് കഴിക്കാം, നല്ല ഫുഡാന്നൊക്കെ പറഞ്ഞു. അത് ശരിയെന്ന് ഞാനും വിചാരിച്ചു. പക്ഷേ പണി കിട്ടുമെന്ന് നമ്മൾ അറിഞ്ഞില്ലായിരുന്നു. അവിടെ പോകുമ്പോൾ അവിടെ ശരിക്കും പറഞ്ഞാൽ എല്ലാ ഫുഡും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ശരി അവിടെ നിന്ന് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് പോവാണ്. അങ്ങനെ പോകുന്ന സമയത്ത് വീട്ടിലെ ഊണെന്ന് പറഞ്ഞാൽ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ. അവിടെ നിർത്തി. പക്ഷെ അവിടെ നിർത്തുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. അവിടെ ഞാൻ ഉള്ളിൽ കയറിപ്പോയി ചോദിച്ചു. കാരണം അപ്പൂസ് മീൻ കഴിക്കില്ല, അവന് ഭയങ്കര ബുദ്ധിമുട്ടാണ് മീൻ കഴിക്കാൻ. രാവിലെ അവന് കഷ്ടപ്പെട്ടിട്ട് നമ്മൾ നുള്ളി നുള്ളിയാണ് ഒരു കുഞ്ഞ് പീസ് മീൻ കൊടുത്തത്. ഇനിയും മീൻ കഴിക്കാൻ പറഞ്ഞാൽ അവന് ഭയങ്കര ദേഷ്യം വരും, ഭയങ്കരമായിട്ട് അവൻ ഒച്ചപ്പാട് വെക്കും. അപ്പോൾ അവന് ചിക്കൻ വാങ്ങിച്ചു കൊടുക്കണം. അപ്പോൾ ആ ഹോട്ടലിൽ ചിക്കൻ
ദ്വാരക ഹോട്ടലിൽ പോണോ?
റിച്ച് ആയിട്ടല്ല ഫോണായിരുന്നു. നിന്നെ എടുത്തിട്ട് ഞാൻ അടിക്കും,
ഒന്നും പറയാൻ പറ്റില്ല, ഓരോ ദിവസം ഉണ്ടാക്കും.
നല്ല ഫുഡ്
നീ തട്ട് വാങ്ങും ഉറപ്പാ.
നല്ല
എനിക്കിപ്പോ എന്തെങ്കിലും കഴിച്ചാൽ ഇരിക്കുമ്പോ
കുഞ്ഞപ്പു, കുഞ്ഞാപ്പു, കുഞ്ഞാപ്പു എണീക്കടാ.
കൊച്ചു വിശന്ന് തളർന്ന് കിടക്കുവാ.
വണ്ടിക്കാരെല്ലാം നിർത്തുന്ന സ്ഥലമാ.
മോനെ, ഈ പച്ചവെള്ളം.
കൊച്ചിന് കഴിക്കാൻ പറ്റിയ സംഭവം വല്ലതും ഉണ്ടാവോ?
കൊച്ചിന് കഴിക്കാൻ പറ്റിയ സ്ഥലം തന്നെ വീടോ.
കൊച്ചിന് ഇച്ചിരി ഇറച്ചി, കൊച്ചിന് ഇച്ചിരി ചിക്കൻ വേണം, അത് ഉറപ്പാ.
അതല്ല,
കൊച്ചിന് ചിക്കൻ വൈകുന്നേരം ആക്കാം.
അത്.
ചിക്കനോ.